ഞാൻ ഈ അടുത്ത് ഒരു വിദേശ സന്ദർശനത്തിന് വേണ്ടി പോയി ഞാൻ അവിടെ വെച്ച് ഒരു സംഭവം കേട്ടിട്ട് കണ്ണു നിറഞ്ഞു പോയി ഒരു മകൾ ഒരു ബാപ്പ ഒരു സാധാരണ പീടിയാണ് ഞാൻ ആ പീടി പോയി കണ്ടു വളരെ സാധാരണമായ ഒരു പീഡിയാണ് ഒരു ചെറിയ ബക്കാല ആ ബക്കാലയിലാണ് ബാപ്പ ബാപ്പാന്റെ ചെറുപ്പം മുഴുവൻ ആ ബക്കാല തീർന്നത് ആ ബാപ്പാന്റെ മോള് ബാപ്പാന്റെ മോള് ബാപ്പാനെ വിളിച്ചു പറഞ്ഞു എനിക്കൊരു ഫോണ് വേണം എനിക്കൊരു ഫോൺ ഫോണ് പാപ്പാനോട് പറയാണ് എനിക്കൊരു ഫോൺ വേണം പറഞ്ഞു ഫോണ് എനിക്ക് വേണം ആ ഫോണ് ഏത് ഫോണ് പറയാണ് പാപ്പ വാങ്ങുക ആ കടയിൽ കടയിലെത്തിട്ട് എന്നെ വിളിച്ചിട്ട് ആ കടക്കാരന് കൊടുത്താൽ മതി ഞാൻ പറഞ്ഞോളാം ഏത് ഫോണ് മോള് പറയാപ്പിനോട് ആ മോള് ഡിഗ്രി കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് കല്യാണം കഴിയാത്ത പെൺകുട്ടി അവൾ ബാപ്പാനോട് പറയാണ് നിങ്ങൾ കടേ ചെല്ലിയ കടക്കാരന് ഫോൺ കൊടുക്കാൻ ഞാൻ പറയാം ഏത് ഫോണാണ് നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും ഈ ബക്കാലയിൽ ചെറിയ ചെറിയ സാധനം വെക്കുന്ന നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫോൺ മനസ്സിലാവും ബാപ്പാക്ക് ഒന്നും അറിയില്ല ബാപ്പാന്റെ കയ്യിൽ ഒരു പൊട്ടി തകർന്ന തരിപ്പണമായൊരു ഫോണാണത് അതിലിങ്ങനെ ഭാര്യയും മക്കളെയും വീഡിയോ കോൾ ചെയ്യുമ്പം ചെറിയ രീതിയിൽ ഇങ്ങനെ മുഖം കാണാം അതും കണ്ട് കൂടുക അപ്പോഴാണ് സാമ്പത്തികമായിട്ട് ആകെ പ്രശ്നത്തിലായി പോയ ഈ ബാപ്പ മകളുടെ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോ ആ നാട്ടിലെ ബാപ്പൊക്ക് അറിയുന്ന ഒരു ഫോൺ കച്ചവടക്കാരനെ ഒരു സുഹൃത്തിനെ ചെന്ന് കണ്ണു ചെന്ന് കണ്ടിട്ട് ഇയാളോട് ബാപ്പ പറയാ എനിക്കൊരു ഫോൺ വേണം നീ പറയുന്ന ഫോൺ എനിക്ക് തരണം എന്നിട്ട് നീ പറയുന്ന വില ഞാൻ തരാം ആ ഫോണിന് ഉണ്ടെങ്കിൽ നീ അറുപതിനായിരം പറഞ്ഞോ ഞാൻ തരാം പക്ഷേ പൈസ അത് ഞാൻ അല്പാൽപമായി തന്നു തീർക്കാം നീ പറയുന്ന വില അതുകൊണ്ട് ഞാൻ എന്റെ മോക്ക് ഒന്ന് വിളിക്കുന്നുണ്ട് എന്റെ മോള് സംസാരിക്കും അവൾ ഏത് ഫോണാ പറയണത് ദയവ് ചെയ്തു നീ എനിക്ക് തരണം എന്നിട്ട് ആ ഫോണ് ആ ഫോണ് ഞാൻ അവക്ക് കൊടുത്തേക്കും പൈസ ഞാൻ കൊറച്ച് കുറച്ചായിട്ട് തരാം ഇല്ലാഞ്ഞിട്ട് ഈ മനുഷ്യൻ പറയണം അങ്ങനെ അവിടെ എത്തിയിട്ട് ഇയാൾ ഫോൺ ചെയ്തു കടക്കാരന്റെ ഫോൺ കൊടുത്തു ഈ മകൾ ഫോൺ എടുത്തിട്ട് കടക്കാരനോട് ചോദിച്ചു നിങ്ങൾ ആരാണ് കടക്കാരൻ പറഞ്ഞു ഞാൻ ഉപ്പാന്റെ ഒരു ഫ്രണ്ട് ആകുമ്പോളെ എനിക്ക് കുറെ കാലമായിട്ട് പരിചയം ഉപ്പാനെ അറിയാലോ ശരി എന്നാൽ ഉപ്പാന്റെ അടുത്ത് നിങ്ങളൊന്ന് മാറി നിൽക്കൂ നിങ്ങൾ ഉപ്പാന്റെ അടുത്തുനിന്ന് മാറിക്കൂ അപ്പൊ അയാൾ ഉപ്പാൻ്റെ അടുത്തുനിന്ന് മാറിയിരുന്നു ഇനി ഞാൻ പറയുന്നത് ഉപ്പാനോട് പറയണത് ഈ മോള് പറയ ഒരു പെൺകുട്ടി പറയുക ഞാനിനിങ്ങോട് പറഞ്ഞത് ഉപ്പാനോട് പറയരുത് നിങ്ങളെടുത്ത് തുപ്പ വന്നിട്ട് ഫോണ് വാങ്ങാൻ വന്നിട്ട് ഉപ്പ എന്താ നിങ്ങളോട് പറഞ്ഞത് പൈസ തരാന്ന് പറഞ്ഞോ അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു അതൊക്കെ ഇപ്പൊ തരും നിങ്ങളോട് പറഞ്ഞത് എന്താ അപ്പോ അയാള് മടിച്ചു പറഞ്ഞു അപ്പൊ പൈസ ഇല്ല കുറച്ച് കുറച്ചായിട്ട് തരാന്നാണ് പറഞ്ഞത് ശരി എങ്കിൽ എനിക്ക് ഇന്ന ഫോൺ വേണം എന്നിട്ട് അയാളോട് പറയാണ് ആ ഫോണ് നല്ലൊരു പൊതിയിൽ നിങ്ങൾ പൊതിയണം എന്നിട്ട് എന്റെ ഉപ്പാക്ക് കൊണ്ടു കൊടുക്കണം അതിന്റെ വില എത്രയാണ് എന്ന് ഞാനൊരു നമ്പർ തരാ ആ നമ്പറിലേക്ക് എനിക്ക് വിടണം ആ പണം നാട്ടിൽ നിന്ന് ഞാൻ നിങ്ങക്ക് അയച്ചു തരും കാരണം ആ ഫോൺ എനിക്കല്ല എന്റെ പ്രിയപ്പെട്ട ബാപ്പക്ക് ഫോണ് വാങ്ങിക്കൊടുക്ക മോള് ഈ കച്ചവടക്കാരന്റെ അന്ധമുട്ടിൽ നിന്നും ഇങ്ങനെ മതികളുണ്ടോ ഇങ്ങനെ മോളുണ്ടോ അപ്പൊ അയാൾ ചോദിച്ചു മോള് എന്തിനാ വാങ്ങിക്കൊടുക്കണത് അപ്പൊ പറയാണ്

ഞാൻ ഒപ്പിച്ചു വെച്ചതുമൊക്കെയായ പൈസ ഇട്ടിട്ടുണ്ട് എന്റെ വാപ്പാക്ക് ഒരു ഫോണ് മക്കള് നന്നായാൽ ഇങ്ങനെയുണ്ട് ഇയാളൊരു വർണ്ണക്കടലാസിൽ ഈ ഫോണ് അടിപൊളി ഒരു ഫോണ് വാങ്ങി അത് പൊതിഞ്ഞ് ബക്കാലയിൽ ഈ മനുഷ്യരെ കൊണ്ട് കൊടുത്ത് അപ്പൊ ഈ മനുഷ്യൻ യുദ്ധം ഇങ്ങനൊക്കെ പൊതിഞ്ഞു അത് ചോദിച്ചോ പറഞ്ഞു ബാക്കി നിങ്ങളോട് മകൾ സംസാരിക്കും എന്നിട്ട് മോക്ക് ഫോൺ ചെയ്തിട്ട് മോള് മോള് പറയാണ് ആ പാപ്പ ഫോണാണ് ഈ ബോള സമ്മാനാണ് ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തി പറഞ്ഞതൊക്കെ വാങ്ങി തന്നില്ല നിങ്ങൾക്കുള്ള സമ്മാനമാണത് ഈ ബാപ്പാന്റെ ജീവിതം എന്താണെന്ന് അറിഞ്ഞു ഈ മോള് ആ മോക്ക് ദീനുള്ള മോളാണ് ഇങ്ങനെ മോള് രണ്ടു വർഷം അടിച്ച് വീട്ട് നിറക്കണതുണ്ട് ഒളുപ്പില്ലാതെ ഏതൊക്കെയോ ചെക്കനെ പ്രേമിച്ച് വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവസാനം ബാപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ അഹങ്കാരത്തോട് എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് അവനെ തന്നെ വേണം അവനെ മാത്രമേ എന്ന് പറയണ എത്ര ആൾക്കാരുണ്ട് നോക്കൂ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് ൾക്കാര് അതുകൊണ്ട് ഈ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ മക്കള് നന്നായാൽ സന്തോഷിക്കാം നിങ്ങൾക്ക് ജീവിക്കാം നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് പുഞ്ചിരിയോടുകൂടി മടങ്ങാം നിങ്ങൾക്ക് അല്ലെങ്കിലോ അവസാനം വരെ ഈ നീറ്റലുമായി ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കേണ്ടി വരും